ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇതുപോലെ ഫ്രീ ആയിട്ട് ഒരുപാട് പേർക്ക് ക്ലാസ് കൊടുക്കാൻ സാധിച്ചതിന് നന്ദി. ഇനിയും അദ്ദേഹത്തിന് ഒരുപാട് തലങ്ങളിലെത്തി പ്രവർത്തിക്കാൻ പറ്റട്ടെ. വളരെ സാധാരണയിൽപ്പെട്ട ആളുകളൊക്കെ അവിടെ അപ്പുറം മിഡിൽ ഓലൊന്നുമില്ല, എല്ലാവരും ഒരുപോലെയാണ് സാറ് ക്ലാസ്സിലിരിക്കുന്നത്. അപ്പോൾ സാറ് ക്ലാസ്സിൽ തന്നെ വളരെ പെർഫെക്റ്റായിട്ട് മുദ്രകൾ പറഞ്ഞു തന്നു. ഞാൻ മുദ്രയുടെ പുസ്തകം വാങ്ങിയിട്ടുണ്ട്, അത് വായിക്കാറുണ്ട്. സാറ് പറഞ്ഞ മുദ്രകളൊക്കെ രാവിലെ വെറും വയറ്റിൽ ചെയ്യാറുണ്ട്, ഉച്ചയ്ക്ക് ചെയ്യാറുണ്ട്, വൈകുന്നേരം ചെയ്യാറുണ്ട്. പിന്നെ മെഡിറ്റേഷനിലിരിക്കുന്ന സമയത്തൊക്കെ എനിക്ക് ഏറ്റവും കൂടുതൽ പവർഫുള്ളായിട്ടുള്ള തോന്നിയ മുദ്രയാണ് നമ്മുടെ മാസ്റ്റർ മുദ്ര. അത് ഭയങ്കര പവർഫുള്ളായിട്ട് നമ്മളെ ശരീരത്തിൽ തന്നെ തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ സാറിന് ഒരുപാട് തലങ്ങളിലെത്തട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ്. പിന്നെ ഇന്നലെയും കൂടി ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. നമുക്ക് ഓരോ ക്ലാസ്സുകളൊക്കെ അങ്ങനെ ഫ്രീ ആയിട്ട് തരുന്ന സമയത്ത് നല്ല യൂസ്ഫുള്ളാണ്. എനിക്കൊരു സമയത്ത് മുടി കൊഴിച്ചിൽ അസാധ്യമായിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒറ്റ മുദ്ര കൊണ്ട് ഞാൻ മാറ്റിയതാണ്. കാരണം അത് സാറ് പറഞ്ഞതാണ്. എനിക്ക് അതിശയം തോന്നിയിട്ടുണ്ട്. കാരണം മുദ്രാ തെറാപ്പിയൊക്കെ നമ്മുടെ ശരീരത്തിൽ ഇത്രത്തോളം വർക്ക് ചെയ്യുമെന്ന് തന്നെ അതിശയമായിരുന്നു. അപ്പം ഇങ്ങനൊരു ഇഷ്യൂസും കൂടി ഞാൻ മേലെ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ചെയ്യാറുണ്ട്. ഇനി അടുത്ത സ്കാനിങ് റിപ്പോർട്ടിൽ എന്താണെന്ന് എനിക്കറിയില്ല. ഏതായാലും പ്രതീക്ഷിക്കുന്നുണ്ട് ഹീലിംഗ് തെറാപ്പിയിലൂടെയൊക്കെ മാറ്റം ഉണ്ടാവും എന്നുള്ളത്. പിന്നെ എനിക്ക് POP ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്കിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു ടീച്ചറായിരുന്നു. എനിക്ക് ഇനിയിപ്പോൾ അടുത്തൊരു ജോബിന് എനിക്ക് നോക്കേണ്ടി വന്നു. അപ്പോൾ എന്താണെങ്കിലും വേണ്ടിയില്ല, എനിക്ക് വളരെ വൈകാതെ തന്നെ സാറ് POP ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യണമെന്നുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഇന്നലെ നിങ്ങൾ വിളിച്ച സമയത്ത് എറണാകുളത്തൊക്കെ ആണെങ്കിലും കുറച്ച് ലോങ്ങാണ് വരാൻ. അപ്പോൾ ഞാൻ മലപ്പുറം ഡിസ്ട്രിക്റ്റാണ്. അപ്പോൾ മലപ്പുറമോ കോഴിക്കോടൊക്കെ വെക്കുകയാണെങ്കിൽ സാറെ ക്ലാസ്സിലൊക്കെ ഒന്ന് ഡയറക്റ്റായിട്ട് അറ്റൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഏതായാലും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ, പ്രാർത്ഥനകളുണ്ട്. ആരോഗ്യം ആയുസ്സൊക്കെ ദൈവം കൊടുക്കട്ടെ എന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. നന്ദി.